ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നെനിക്ക് ജോലിയുണ്ട്. ജോലിക്ക് പോകാൻ ഇറങ്ങിയത് കപ്പ കൊണ്ടുപോകാൻ വരുന്ന വണ്ടികളാണ് അങ്ങറ്റം കിടന്ന് പെട്ടി കേട്ടോ കേട്ടോ. അപ്പോൾ നേനാത്താണ് ജോലി, നേനാത്തല്ല തട്ടാരുപടി. അപ്പോൾ അങ്ങോട്ട് പോകാനൊക്കെ കൊണ്ടിറങ്ങി. രാവിലെ ചേട്ടനും മോനൊക്കെ കഴിക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനും മരുമോളും കൂടെ കൂടി. അപ്പോൾ അവൾ ഒരുങ്ങുന്നു, ഞാനിങ്ങ് നേരത്തെ ഇറങ്ങി അങ്ങ് വരെ പോകണമല്ലോ. അത് തന്നെയല്ല ചേച്ചിക്കൊക്കെ ഇച്ചിരി നേരത്തെ നമ്മൾ ചെല്ലണം. അതുകൊണ്ട് ചേട്ടൻ എൻ്റെ വണ്ടി എടുത്തോണ്ട് കടയിലോട്ട് അങ്ങോട്ട് പോയി എണ്ണ അടിക്കാൻ പോയി. ആ വരുന്നുണ്ട് കേട്ടോ, കാണിക്കാം. കണ്ടോ വരുന്നേ. ഇന്ന് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. ഞാൻ രാവിലെ പോയതായിരുന്നു. ഇതാണ് നമ്മുടെ അടുപ്പിനുള്ള സ്ലാവ്. ഇതാണ് ഒരു റൂമായിട്ട്. പക്ഷേ കട്ട തീർന്നു, ഇനിയും കട്ട ഇറക്കണം. പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കൂട്ടുകാരെ. ഓ പണിഞ്ഞു വന്നപ്പോഴെനിക്ക് തോന്നി വലിയ റൂമും അടുക്കളയൊക്കെ ആയെന്ന്, ഇത്രയും വേണമായിരുന്നു എന്നിങ്ങനെ ആലോചിക്കുക. ഇനി കട്ട ഇറക്കണം, ഈ സാധനങ്ങളൊക്കെ ഇനി ഇറക്കണം. നാളെ അതെല്ലാം ചെയ്യണം. ഇതാരാ ഇത്?
ചേച്ചിയോട് പറയുന്ന ഇതിലില്ലാന്ന്.
നീ ഇവിടെ ഇല്ലായിരുന്നു പറയണോ? നീ എവിടെ പോയായിരുന്നു? അഭിഷേചിയോട് നീ എവിടെ പോയെന്ന് പറയണോ?
ആ ഇത് ചേച്ചി.
ഇനി ഇറക്കണം, ഇറക്കണം ഇനി.
കട്ട ഇറക്കി. അല്ല, ഇത്രയും കട്ട എവിടെ കിട്ടി?
അവിടെയൊക്കെ ഇരുന്നതൊക്കെ സൈഡിലിരുന്നതെല്ലാം
ഞാൻ ഈ കട്ട.
അതൊന്നും ഇളക്കാൻ പറ്റത്തില്ല മക്കളെ. പണിഞ്ഞു വന്നപ്പോൾ വലിയൊരു ഇത് പോലെയോ അവിടെ നോക്കും. കണ്ടോ കൂട്ടുകാരെ, ഞാൻ അവിടെ ചേച്ചിയുടെ അവിടെ നിന്ന് പണിക്ക് എടുത്തു. ചേച്ചിയൊക്കെ ഗ്ലാസ് മേടിച്ചതിനകത്ത് അവർക്ക് താമസമാരത്ത് എന്താ കിട്ടിയത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ആ ഗ്ലാസ് പൊതിഞ്ഞ് വെച്ചിരുന്നതിനകത്തുനിന്ന് ചേച്ചി ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഈ ഇങ്ങനെ ഞൊട്ടയുള്ള ഒരിതാ. അപ്പോൾ അത് ഉണ്ടോ, എന്ത് ചെയ്യടാ ഞൊട്ട?
നമുക്ക് ഇതിനകത്തുണ്ട്.
അപ്പൊ അത് ഞാൻ ഇവർക്കത് കൊണ്ടുവന്ന് ഇതെല്ലാം ഞൊട്ട ഉടയ്ക്കാൻ പറഞ്ഞു. ഇവ അതിനകത്ത് കയറി നിന്നിട്ട് മൊത്തം ചവിട്ടി ഉണ്ട് അങ്ങനെ.
ആ മാമ.
അവന് ഞാൻ പറക്കിക്കൊണ്ട് വന്നതാ. പറക്കിക്കൊണ്ട് വന്ന മൊത്തം അവനതെല്ലാം ചവിട്ടി പൊട്ടിക്ക് വെക്കുക. ഇപ്പോൾ ഇന്ന് ജോലിക്ക് വേണ്ടി വീഡിയോ എടുപ്പൊന്നും നടന്നില്ല കൂട്ടുകാരെ. പിന്നെ വേറെ എന്താ, മോനൊക്കെ മോളെ കൊണ്ടുവിടാൻ പോയി. അവർ മോനും മരുമോളും കൂടാണ് കൊണ്ടുവിടാൻ പോയത്. മോക്ക് നൈറ്റാ, കൊണ്ടുവിടാൻ പോയി. പിന്നെ കട്ടയുടെ കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട്. അവരവിടെ കയറി. നമുക്കിനി 120 കട്ടയും കൂടെ വേണം. അപ്പം അത് രാവിലെ ഇങ്ങ് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. പിന്നെ പിള്ളേർ വന്നപ്പോൾ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നേക്കുന്നു. അതിനി കറി വെക്കണം. എനിക്കാണെങ്കിൽ അങ്ങ് വയ്യ കേട്ടോ, എനിക്ക് മടിയായി. പിന്നെ അങ്ങനെ വേറെ എന്താണ് വിശേഷങ്ങൾ? ആരാടാ വെട്ടം അടിച്ചുകൊണ്ട് വരുന്നേ? നിങ്ങളുടെ അച്ഛനാന്നോ? അപ്പം മോനൊക്കെ ഇങ്ങ് വന്നു. പിന്നെ വേറെ എന്താണ്, വേറെ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്ഷീണം. എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്ന് തോന്നുക. ചേട്ടനൊന്നും പണി കഴിഞ്ഞില്ല. ചേട്ടനൊക്കെ പണി ഇച്ചിരി എങ്ങാണ്ട് അത് അടയ്ക്കാനൊക്കെ ഉണ്ട്, കട്ട കെട്ടിയതൊക്കെ. അപ്പം അതവിടെ അടച്ചുകൊണ്ടിരിക്കുവാണ്. കട്ട കെട്ടിയതിൻ്റെ വിടവൊക്കെ അടയ്ക്കാനുണ്ട്, അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ മതി നിർത്ത്, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് കേൾക്കത്തില്ല. അത് എളുപ്പം പണി തീർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രാക്ക് കിടന്ന് വിളിയോടെ വിളിയാ പണിക്ക് ചെല്ലാനെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. ഇവരൊക്കെ ചെല്ലും, ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇവരൊക്കെ 2 ദിവസം ഒരു ദിവസമൊക്കെ അവധി എടുക്കുമ്പോഴത്തേന് കൺട്രാക്കൊക്കെ അങ്ങ് ഇങ്ങ് വാടാ വാടാന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞേക്കുന്നത് അവനെ ഇങ്ങ് വിട്ടിട്ട് നിങ്ങൾക്ക് അവിടെ പണി ചെയ്യാൻ ഞാൻ വേറെ മേശിരിയെ തന്നു വിടാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ നമുക്കിപ്പോൾ അത് പറ്റുന്ന കാര്യവുമല്ല. അപ്പം അതുകൊണ്ട് എങ്ങനെയെങ്കിലും തിങ്കളാഴ്ച ഇറങ്ങി പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് തന്നെയുമല്ല, ചേട്ടൻ ഇറങ്ങിപ്പോയാലേ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല, ഞാനും ഇറങ്ങിപ്പോകുന്നില്ല, ചേട്ടനും ഇറങ്ങിപ്പോകുന്നില്ല. അപ്പോൾ നമുക്ക് ചിലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് തന്നെ നടക്കത്തില്ല. അപ്പോൾ ചേട്ടനോട് ഇറങ്ങിപ്പോയാലേ പറ്റൂ. കാരണം ചേട്ടൻ്റെ കയ്യിലും 10 പൈസ വേണ്ടായോ. അങ്ങനെ നമ്മൾ വീട്ടുകാര്യങ്ങളെല്ലാം കൂടെ പ്രയാസമാണ്. അപ്പോൾ ഒരാൾ തന്നെ പോയി കഴിഞ്ഞാലൊന്നും നടക്കത്തില്ല. അപ്പം ചേട്ടനങ്ങനെയും പണിക്ക് പോകണമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. പക്ഷേ ഇതിവിടെ എന്തേലും ഒന്നും ആവാതെ കണ്ട് പറ്റില്ലല്ലോ. ഇപ്പം പണിഞ്ഞു വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരെ വലിയ രണ്ട് അടുക്കളയും വലിയൊരു അടുക്കള. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അടുക്കളയെക്കാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു അടുക്കള. ഇവിടുത്തെ ഗ്യാസ് വെച്ചിരിക്കുന്ന അടുക്കളയെക്കാട്ടിലും ഇച്ചിരി വലിപ്പമുണ്ട് അടുക്കളയ്ക്ക്. പിന്നെ വർക്ക് ഏരിയ വെച്ചേക്കുന്നത് അതും അതുപോലെ തന്നെ. പിന്നെ ഒരു റൂം. ഇത്ര ഇറക്കി വന്നപ്പോഴത്തേക്ക് വലിയതുപോലായി.
ഉറക്കം വരുന്നു. അങ്ങനെ ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഷീറ്റ് ഇടാനാണേ കൂട്ടുകാരെ. പിന്നെ അങ്ങനെ ഇനി മണ്ണ് തറയിൽ മണ്ണിട്ടില്ല. പിന്നെ ഇനി നാളെ ഇനി ബാക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. നാളെ കട്ട കെട്ടി കയറിയിട്ട് വേണം അതിൻ്റെ അളവെല്ലാം എടുത്തിട്ട് ഷീറ്റ് മേടിക്കണം. പിന്നെ ഇപ്പം അടുക്കള വർക്കേരിയക്കൊക്കെ അടുക്കളയ്ക്കൊക്കെ നമ്മൾ ഗ്രില്ലിടാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഗ്രില്ല് അതിൻ്റെ ഇതെല്ലാം എടുക്കാൻ പോകണം. അങ്ങനെ ഇഷ്ടംപോലെ ജോലി നാളെയുണ്ട്. അപ്പം നാളെ മറ്റന്നാളിലോട്ട് നിന്ന് എന്തെങ്കിലുമൊക്കെ തീർത്തിട്ട് ചേട്ടൻ തിങ്കളാഴ്ച തൊട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചിരിക്കുവാ. മോനെ സൗണ്ട് ഉണ്ടാക്കാതെ എന്നും വിചാരിച്ചിരിക്കുവാ. എന്തുവാണ് എന്തോ. പിന്നെ വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കൂട്ടുകാരെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എങ്ങനെയെങ്കിലും ഇതെല്ലാം ഒന്ന് എളുപ്പം നന്നായി കിട്ടിയാൽ മതി. കാരണം എല്ലാം അവിടെ ഇവിടെ എല്ലാം വാരി വലിച്ചിട്ടേക്കും. എപ്പോഴും മുറ്റത്ത് സാധനങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ എല്ലാം പെരയ്ക്കകത്തൊന്നും ആയിട്ടില്ല. അപ്പോൾ മഴയ്ക്ക് മുന്നേ അതെല്ലാം ഒരുവിധം പെരയ്ക്കകത്താക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇരിക്കുക. ഇനിയിപ്പം മണ്ണ് ചുമ്മാനെ കൊണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം കൂടെ വന്നാലേ പറ്റത്തുള്ളൂ. കാരണം കൊച്ചവൻ തന്നെയാണ്, വലിയ മോനും അരിമോളും ജോലിക്ക് പോവും. പിന്നെ കൊച്ചവൻ തന്നെയാണ് ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവനെ കൊണ്ട് തന്നെ അവർ രണ്ടുപേരും തന്നെ മണ്ണ് വെട്ടിയിടലെല്ലാം പ്രയാസമാണ്. പിന്നെ നാളെ നോക്കട്ടെ, നാളെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ വെട്ടിക്കോരി കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടുപേരുടെ കൊണ്ടിടുവാണെങ്കിൽ അങ്ങനെ നോക്കാം. പിന്നെ കട്ട ഇനി അവിടുന്ന് ചുമ്മി ഇവിടെ കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ടാസ്ക് പിടിച്ച പണികളുണ്ട്. എന്നാലും പാറപ്പൊടി മെറ്റൽ ഇങ്ങ് വന്നതാണ് ഏറ്റവും വലിയൊരു ഇത്. കട്ട പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ നിന്നിട്ടാണെങ്കിലും പകർന്നങ്ങ് ചുമ്മാ ഇത്രയ്ക്ക് ഇത്ര വെയിറ്റല്ലേ ഉള്ളൂ. പാറപ്പൊടി മെറ്റലൊന്നും അങ്ങനെയല്ലല്ലോ, നമുക്ക് പറ്റില്ല തലേ വെക്കാനൊന്നും. എനിക്ക് പിന്നെ എൻ്റെ കണ്ണും മുഖമെല്ലാം നീര് വെക്കും കൂട്ടുകാരെ. അതുകൊണ്ട് നമുക്ക് പറ്റില്ല. പിന്നെ കട്ടയൊക്കെ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അവരുടെ കൂടെ നിന്ന് നമുക്ക് പോരാ. പിന്നെ കുറച്ച് കട്ടയല്ലേ ഉള്ളൂ, 120 കട്ടയല്ലേ ഉള്ളൂ. അങ്ങനെ ഒക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? വേറെ ഒന്നുമില്ല. അപ്പം വേറെ എന്താണ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ. ബൈ കൂട്ടുകാരെ. ഞാൻ സമയം കിട്ടുമ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളാം കേട്ടോ. ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടായിരിക്കാം, കമൻറ്റ് ഇടാൻ പറ്റാഴിയായി പോവും ചിലപ്പോഴൊക്കെ. അതുകൊണ്ടൊന്നും പിണക്കമൊന്നും തോന്നരുത് കൂട്ടുകാർക്ക്. ബൈ കൂട്ടുകാരേ.